നമസ്കാരം, Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe Left Over ചപ്പാത്തി മാവ് കൊണ്ടൊരു ഡയമണ്ട് കട്ട്. നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന സമയത്തെ ചിലപ്പോൾ നമുക്ക് ബാക്കി വരാറുണ്ട് മാവ്. സാധാരണ നമ്മളൊന്നില്ലെങ്കിൽ അത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും, അല്ലെങ്കിൽ വൈകുന്നേരം വീണ്ടും നമുക്ക് തയ്യാറാക്കാനായിട്ട് നമ്മളെടുക്കും, ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെ ബാക്കി വന്നൊരു മാവ് കൊണ്ട് നമുക്ക് ഡയമണ്ട് കട്ട് ഉണ്ടാക്കിയാലോ, അതാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് ഡയമണ്ട് കട്ട്സ് ഉണ്ടാക്കി മധുരത്തിന് അല്പം പഞ്ചസാര പാനിയിലിട്ട് തന്നെ എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനിന്ന് രാവിലെ ചപ്പാത്തി കുഴച്ച് ബാക്കി വന്ന മാവ് എടുത്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ ഞാൻ വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാനിത് ഡയമണ്ട് കട്ടായിട്ട് തയ്യാറ ഡയമണ്ട് കട്ടായിട്ട് തയ്യാറാക്കുകയാണ്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ മാവ് തന്നെയാണ്. അല്പം തീരെ ലൂസായിട്ടിരിക്കരുത്, അല്പം കട്ടിയായിട്ടിരിക്കുന്ന മാവായിരിക്കണം. എങ്കിലേ നമുക്ക് പരത്തുമ്പോൾ നല്ല പരത്താനുള്ള എളുപ്പം ഉണ്ടാകത്തുള്ളൂ, കട്ട് ചെയ്യാനും എളുപ്പം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തീരെ അല്പം ലൂസായിട്ടുള്ള മാവാകരുത്. അപ്പോൾ ഈ മാവിനെ ഞാനിപ്പോൾ രണ്ട് ഉരുളകളായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കുകയാണ്. ഞാൻ രണ്ട് വലിയ ഉരുളകളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചപ്പാത്തി പരത്തിയെടുക്കും പോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അല്പം മാവൊന്ന് ഗോതമ്പ് മാവൊന്ന് വിതറി കൊടുക്കാം. ആദ്യം ഞാൻ ഈ രണ്ട് വശവും നല്ലവണ്ണം ആ ഗോതമ്പ് മാവ് നല്ലവണ്ണം ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്, അപ്പോൾ പരത്തുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഇപ്പം സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്ന അത്രയും വട്ടത്തിൽ തന്നെ പരത്തിയാൽ മതിയെങ്കിൽ അത്രയും വട്ടത്തിൽ പരത്തിയെടുത്തിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് ജോലി പെട്ടെന്ന് തീരുന്ന രീതിക്ക് വേണ്ടിയിട്ട് അല്പം വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുകയാണ്. അതാണ് വലിയ ഉരുളകളായിട്ട് എടുത്തിട്ടുള്ളത് ഞാൻ. ഇതാ ഇതുപോലെ ഞാൻ വലിപ്പത്തിലുള്ള ഒരു ചപ്പാത്തിയായിട്ട് പരത്തിയെടുത്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇത്രയും വലിയ ച വലിപ്പത്തിലുള്ള ചപ്പാത്തിയായിട്ട് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ചപ്പാത്തിയുടെ അതേ കനത്തിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളതും. ഇനി നമുക്ക് നീളത്തിലിത് മുറിച്ചതിന് ശേഷം ഡയമണ്ട് കട്ടിൻ്റെ ആകൃതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഡയമണ്ട് കട്ടിൻ്റെ ആകൃതി തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ സാധാരണ നമ്മൾ ഡയമണ്ട് കട്ട് ഉണ്ടാക്കുന്ന അതേ ഷേപ്പിൽ അങ്ങ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആദ്യം നമുക്കിത് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഞാനിത് മുഴുവനും നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഡയമണ്ട് കട്ട്സിൻ്റെ അതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, അല്പം മാവിന് അല്പം കട്ടിയുണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ലൂസായിട്ടുള്ള മാവാണെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഇത് മുഴുവനും കട്ട് ചെയ്തെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി മാറ്റുന്നുണ്ട്.
ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഞാനിവിടെ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് നല്ലവണ്ണം ചൂടായ ശേഷം, നല്ലപോലെ ചൂടായ ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഡയമണ്ട് കട്ട്സ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഒരു സൈഡ് ഫ്രൈ ആയതിന് ശേഷം മറു സൈഡിൽ ഒന്നുകൂടെ ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ രണ്ട് വശവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. ഇതാ ഇപ്പോൾ നമ്മുടെ ഡയമണ്ട്സ് കട്ട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. നല്ല ഇപ്പം നല്ല ക്രിസ്പി ആയിട്ട് നല്ല നല്ല കളറായിട്ട്, ഗോതമ്പ് മായോണ്ട് മാവായതുകൊണ്ടാണ് ഈ ഒരു കളറ്. മൈദമാവാണെങ്കിൽ ഈ കളർ കിട്ടത്തില്ല, വെളുത്ത നിറത്തിലായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ ആട്ടമാവായതുകൊണ്ടാണ് ഈ ഒരു കളറ്. അടുത്ത ബാച്ച് ഡയമണ്ട് കട്ട്സ് നമുക്കിടാം. ഒരു വശം മൂത്ത് കഴിയുമ്പോഴേക്കും വീണ്ടും നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. അപ്പോൾ എല്ലാ വശത്തും ഒന്ന് എല്ലാ വശവും ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. ഇപ്പോൾ നമ്മുടെ ഡയമണ്ട് കട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി അത് കോരി മാറ്റാം. ഇതുപോലെ ഞാൻ ആ മുഴുവൻ ഡയമണ്ട് കട്ടും വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് പഞ്ചസാര പാനിയിലേക്കിടാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളം ചേർക്കുകയാണ്. മധുരം കൂടുതൽ കോട്ട് ചെയ്ത് വേണമെന്നുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ചേർക്കാം. പിന്നെ ഒറ്റനൂൽ പരുവത്തിലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനങ്ങനെ ഒറ്റനൂൽ പരുവത്തിലൊന്നും ആക്കുന്നില്ല. ഒന്ന് കയ്യിൽ ഒട്ടുന്ന ഒരു പരുവം വരുമ്പോഴേക്കും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എനിക്ക് ചെറുതായിട്ടൊന്ന് കോട്ട കോട്ടായി കിട്ടിയാൽ മതിയാവും പഞ്ചസാര. അതുകൊണ്ട് ഞാൻ ആ ഒരു പരുവത്തിലാണ് പഞ്ചസാര അലിഞ്ഞ് ആ ഒരു പരുവം വരുമ്പോഴേ ഇങ്ങനെ കയ്യിലൊന്ന് തൊട്ട് നോക്കുമ്പം കയ്യിലൊന്ന് ഒട്ടുന്ന ആ പരുവത്തിലേക്ക് ഞാനിത് ഇതിലേക്ക് ആ ഡയമണ്ട് കട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നല്ലവണ്ണം കോട്ട് ചെയ്ത് കിട്ടണം, പഞ്ചസാര പുറത്ത് നല്ലപോലെ ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒറ്റനൂൽ പരുവത്തിലാക്കിയ ശേഷം ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ആ നൂല് പോലെ ഒന്ന് വരുന്നുണ്ട്. ഞാൻ ഈ സമയം ഡയമണ്ട് കട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. എല്ലാ ഭാഗത്തും പഞ്ചസാര പാനി നല്ലവണ്ണം ഒന്ന് പുരണ്ട് കിട്ടത്തുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇതാ ഇത് കണ്ടോ, എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട് കട്ട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രിസ്പി ആയിട്ടും സ്വീറ്റായിട്ടുമുള്ള ഗോതമ്പ് മാവ് കൊണ്ടുള്ള Left Over ചപ്പാത്തി മാവ് കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ ഡയമണ്ട് കട്ട്സ് ഇവിടെ റെഡിയായി. നമുക്കിനി ഈ ഡയമണ്ട് കട്ട്സ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
വളരെ വളരെ ടേസ്റ്റിയായ Left Over ചപ്പാത്തി മാവ് കൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ ഡയമണ്ട് കട്ട്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയും സ്വീറ്റുമാണ്. നിങ്ങൾക്കിത് എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കയ്യിലെടുക്കുമ്പോഴേ നല്ലവണ്ണം പൊടിഞ്ഞിങ്ങനെ വരുന്ന ആ ഒരു രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു ഡയമണ്ട് കട്ടാണിത്. നമുക്കിതിന് പ്രത്യേകമായിട്ട് നമുക്ക് മാവ് കുഴക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നും വരുന്നില്ല. ചപ്പാത്തിക്കെടുക്കുന്ന മാവിൻ്റെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരു അരമണിക്കൂർ അരമണിക്കൂർ തന്നെ വേണ്ട, നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. കുട്ടികൾക്കിത് വളരെ വളരെ ഇഷ്ടവുമാകും. ഇപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.